എവിടെ പോയാലും പ്രാർത്ഥിച്ചേ ഇറങ്ങുള്ളൂ. ഞങ്ങൾ ഇന്നൊരു യാത്രക്ക് പോയാണ്. എങ്ങോട്ടാണ് പോണതെന്ന് വഴിയെ പറയാം. എനിക്ക് വണ്ടിയുടെ ബാക്കിലിരിക്കാനാണ് ഇഷ്ടം. വണ്ടി ഓടിക്കുന്നത് ജിബിനാണ്. ഞങ്ങളുടെ വീട്ടിലെ ഒരു കുടുംബാംഗം പോലെയാണ്. ഇപ്പം തോപ്പുംപടി പാലം വഴിയാണ് പോണത്. എവിടെ പോയാലും ഒരു ചായ കൂടി പതിവാണ്. അപ്പം പതിവ് തെറ്റിക്കണില്ല. ജിബിനെ ചായ കുടിക്കാൻ വിളിച്ചിട്ട് വന്നില്ല. കാരണം ഒരു ദിവസം ഒരു ചായ കുടിക്കുള്ളൂ. ഏതായാലും ഞങ്ങളൊരു ചായ കുടിച്ച്, ചായ നല്ല ചായ. ഭക്ഷണം കഴിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. എവിടെയൊക്കെ യാത്രയെന്നല്ലേ പറയാം. ഇയാൾ ഞങ്ങളുടെ വീഡിയോസൊക്കെ കാണുന്ന ആളാണ്. ഞങ്ങൾ പരിചയപ്പെട്ട് വിശേഷങ്ങൾ ചോദിച്ചു. ചായ കുടിച്ചാ? അപ്പോൾ ചായ കുടിച്ചു എന്ന് പറഞ്ഞു. എവിടേക്കാണ് പോണതെന്ന് ഇനി പറയാം. ഞങ്ങൾ പോകുന്നത് സീ കേരളത്തിലെ ഒന്നൊന്നര രുചി എന്ന പരിപാടിക്കാണ് പോകുന്നത്. ഇത് എവിടെയാണ് ഈ സ്ഥലം? ജിബിൻ പറഞ്ഞ് വൈറ്റിലാണ്. ഇപ്പോൾ ഞങ്ങൾ സ്ഥലത്തെത്തി. ഇത് വലിയൊരു ഹോട്ടലാണ്. എനിക്ക് ഇങ്ങനെ യാതൊരു പരിചയവുമില്ല. സീ കേരളത്തിലെ അർച്ചനയാണിത്. ഞങ്ങൾ ആദ്യം കൊണ്ടുപോയത് മേക്കപ്പ് റൂമിലേക്കാണ്. ഞാൻ ആദ്യമാണ് മേക്കപ്പ് ചെയ്യുന്നത്. അവരെ ശ്രദ്ധയോടുകൂടി ഭംഗിയായി ചെയ്യുന്നുണ്ട്. കണ്ണെഴുതി കണ്ടി കണ്ണിൻ്റെ പീലികളൊക്കെ വരച്ച് മേക്കപ്പ് ചെയ്ത് ശരിക്കും പറഞ്ഞാൽ ഇരുപത് വയസ്സ് കുറഞ്ഞു. ബിനീഷിനെ ഇത് പരിചയമാണ്. ബിനീഷിന് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. അവൻ വന്ന ഡ്രസ്സ് മാറി മറ്റൊരു ഡ്രസ്സാണ് ഇട്ടേക്കണത്. ഈ സാരി എങ്ങനെയുണ്ട്? ഈ സാരി ഉടുപ്പിച്ച് തന്നത് എൻ്റെ മോള് രാജിനിയാണ്. അമ്മച്ചിക്ക് ഈ സാരി അഴിച്ചു തന്നത് ലക്ഷ്മി നക്ഷത്ര ഗുലാബിന്ന് അഴിച്ചു തന്നതാണ്. നിങ്ങൾക്ക് ഈ സാരികൾ വേണമെങ്കിൽ ഗുലാബിലെ ഫോൺ നമ്പർ ഇട്ടിട്ടുണ്ട്. ഞങ്ങളുടെ രണ്ടുപേരുടെയും മേക്കപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങളെ ഷൂട്ടിങ്ങിന് പോകാൻ റെഡിയാക്കിയത് ഇവരൊക്കെയാണ്. അങ്ങനെ ഞങ്ങൾ സീ കേരള ചാനലിലെത്തി. ഞങ്ങൾ നാല് മണിക്ക് വന്നതാണ് ഇവിടെ. ഷൂട്ടിങ് തുടങ്ങിയപ്പോൾ രാത്രിയായി. ഇതിക്ക് മുമ്പ് ഫ്ലവേഴ്സ് ചാനലിലെ സ്റ്റാർ മാജിക് പരിപാടിക്ക് പോയിട്ടുണ്ട്. എനിക്കങ്ങനെ പേടിയൊന്നുമില്ല, എന്നാലും ഉള്ളിലൊരു ഭയം. ഈ പരിപാടിയുടെ പേര് ഒന്നൊന്നര രുചി. ഈ പരിപാടി ശനി ഞായർ ഉച്ചയ്ക്ക് പന്ത്രണ്ടര മണിക്കാണ്. എല്ലാവരും കാണണം കേട്ടാ. സീ കേരളത്തിലാണ് പരിപാടി അവതരിപ്പിക്കുന്നത്. നമ്മുടെ ഡയാനയാണ്. സ്വന്തം അമ്മിച്ചിനെ പോലെയാണ് എന്നെ കരുതിയത്. ഞങ്ങൾ ഈ പരിപാടിക്ക് വിളിച്ച എല്ലാവർക്കും വളരെയേറെ നന്ദി.